ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തുടങ്ങാൻ പോകുന്നത് നമ്മുടെ foreign Liquor Rules ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ cotpa act complete ആയിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാൻ പോകുന്നത് foreign Liquor Rules ആണ്. അപ്പോൾ നമ്മുടെ എന്നും പറയുന്നത് പോലെ കേൾക്കുന്നവർ ജസ്റ്റ് നിങ്ങൾ ഒരു ചെറിയൊരു പേപ്പർ കീറിയെടുത്തിട്ട് ആ പേപ്പറും കൊണ്ട്, ഒരു പേപ്പറും പേനയും കൊണ്ട് മാത്രം ഇത് കാണുക അല്ലെങ്കിൽ കേൾക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം, ടൈം കളയണ്ട. പിന്നെ ഒരു കാര്യം കൂടി പറയാം, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ വീഡിയോയുടെ താഴെ ഒരു ലൈക്ക് ബട്ടൺ കാണാം, അതും കൂടി ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് foreign Liquor Rules ആണ്. അപ്പോൾ അതിലെ ഒന്നാമത്തെ പോയിൻ്റാണ്, വിദേശ മദ്യത്തെ അബ്കാരി നിയമത്തിൽ നിർവചിച്ചിരിക്കുന്നത് നാടൻ മദ്യം ഒഴികെയുള്ളവ എന്നാണ്. അപ്പോൾ എന്താണ് നാടൻ മദ്യം? നമ്മുടെ കൺട്രി ലിക്വർ എന്ന് പറയുന്ന നാടൻ മദ്യം. അപ്പോൾ വിദേശ മദ്യം എന്ന് പറയുമ്പോൾ എന്താണ് അബ്കാരി നിയമത്തിൽ നിർവചിച്ചിരിക്കുന്നത്? എന്താണ്? നാടൻ മദ്യം ഒഴികെയുള്ളവ എന്നാണ് അബ്കാരി നിയമത്തിൽ നമ്മുടെ വിദേശ മദ്യത്തെ നിർവചിച്ച് വച്ചിരിക്കുന്നത്. വിദേശ മദ്യത്തിൽ wine, spirit, beer, cider, feni തുടങ്ങിയ പുളിപ്പിച്ച മദ്യങ്ങൾ ഉൾപ്പെടുന്നു. അപ്പോൾ വിദേശ മദ്യത്തിൽ എന്തൊക്കെ ഉൾപ്പെടുന്നു? Wine, spirit, beer, cider, feni തുടങ്ങിയ പുളിപ്പിച്ച മദ്യങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ ഒരു വിദേശ മദ്യം എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു. അടുത്തത് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം എന്നാൽ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ എന്താണ് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമെന്നും വിദേശ നിർമ്മിത വിദേശ മദ്യമെന്നും നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ എന്താണ് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം എന്നാൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുകയും വിദേശ നിർമ്മിത മദ്യങ്ങൾക്ക് സമാനമായ നിറത്തിലും ഗന്ധത്തിലുമുള്ളവയും എന്നാണ്. അപ്പോൾ എന്താണ് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? നമ്മുടെ ഇന്ത്യയിലായിരിക്കും ആ ഒരു നമ്മുടെ മദ്യം നിർമ്മിക്കുന്നത്. പക്ഷേ എന്താണ്, വിദേശത്തുള്ള മദ്യത്തിൻ്റെ ആ ഒരു ലെവലിലായിരിക്കും, നമ്മുടെ നിറത്തിലായാലും ഗന്ധത്തിലായാലും സെയിം ആയിരിക്കും. ഉദാഹരണം, നിങ്ങൾക്ക് മദ്യപിക്കുന്ന കുപ്പികളൊക്കെ നമ്മൾ കാണുമ്പോൾ അത് ജസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. അത് ഉണ്ടാക്കുന്ന മാനുഫാക്ചറിങ് സ്ഥലമൊക്കെ അത് കറക്റ്റായിട്ട് എഴുതിക്കും. വലിയ കാര്യത്തിലൊക്കെ നമ്മൾ വിദേശ മദ്യം എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കുന്നത് എന്താണ്, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുന്ന വിദേശ മദ്യത്തോട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന മദ്യങ്ങളാണ് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം എന്നാൽ എന്താണ്? ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുകയും വിദേശ നിർമ്മിത മദ്യങ്ങൾക്ക് സമാനമായ നിറത്തിലും ഗന്ധത്തിലുമുള്ളവയും എന്നാണ്. അപ്പോൾ ഇതാണ് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമെന്ന് പറയുന്നത്, ഇന്ത്യൻ മെയ്ഡ് foreign ലിക്വർ.
അതിനുദാഹരണം എന്തൊക്കെയാണ്? ജിന്ന്, റമ്മ്, വിസ്കി. അപ്പോൾ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ഏതൊക്കെയാണ് ഉദാഹരണങ്ങൾ? നമ്മുടെ ജിന്ന്, റമ്മ്, വിസ്കി. ഇതൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് നമുക്ക് ഉദാഹരണം പറയാൻ പറ്റുന്നത്. അടുത്ത പോയിന്റ്, ഓരോ സംസ്ഥാനത്തിനും ആൽക്കഹോൾ ലൈസൻസുകൾ നൽകുന്നതിനായി ബന്ധപ്പെട്ട പ്രത്യേക തത്വങ്ങളും മുൻവ്യവസ്ഥകളും ഉണ്ട്. അപ്പോൾ എന്താണ്? ഓരോ സംസ്ഥാനത്തിനും എന്തുണ്ട്? ആൽക്കഹോൾ ലൈസൻസുകൾ നൽകുന്നതിനായി ബന്ധപ്പെട്ട പ്രത്യേക തത്വങ്ങളും മുൻ വ്യവസ്ഥകളും ഉണ്ട്. ഓരോ സംസ്ഥാനത്തിനും ഓരോ വകുപ്പുകളും ഓരോ വ്യവസ്ഥകളും കാര്യങ്ങളുമാണ് ഉള്ളത്. നമ്മുടെ എന്തിനാണ് ആൽക്കഹോൾ ലൈസൻസുകൾ നൽകുന്നതിനായിട്ട്. എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കില്ല. അടുത്ത്, എല്ലാ സംസ്ഥാനങ്ങളിലും മദ്യവിതരണവും വിൽപ്പനയും നിർദ്ദേശിക്കുന്ന ഒരു alcoholic beverage control organisation ABC ഉണ്ട് എന്നാണ് പറയുന്നത്. എന്താണ്? എല്ലാ സംസ്ഥാനങ്ങളിലും മദ്യവിതരണവും വിൽപ്പനയും നിർദ്ദേശിക്കുന്ന എന്തുണ്ട്? ഒരു ABC ഉണ്ട്. എന്താണ് ABC? ഒരു ആൽക്കഹോളിക് ബിവറേജ് കൺട്രോൾ ഓർഗനൈസേഷൻ ഉണ്ട് എന്നാണ് പറയുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും ABC ഉണ്ട്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത്, ഏതു സമയത്തും സംസ്ഥാനത്തിനകത്ത് മദ്യം വിൽക്കാൻ കഴിയുന്ന സ്ഥലങ്ങളുടെ എണ്ണവുമായി ബന്ധപ്പെട്ട സംസ്ഥാനങ്ങൾക്ക് ലൈസൻസ് കോട്ടയുണ്ട്. അപ്പോൾ എന്താണ്? ഏത് സമയത്തും ഒരു സംസ്ഥാനത്തിനകത്ത് മദ്യം വിൽക്കാൻ കഴിയുന്ന സ്ഥലങ്ങളുടെ എണ്ണവുമായിട്ട് എന്താണ് ബന്ധപ്പെട്ട സംസ്ഥാനങ്ങൾക്ക് ലൈസൻസ് കോട്ടയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കോട്ട എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയാമല്ലോ, ഓരോന്നിനും നിശ്ചിതമായ അളവ്, അതാണ് കോട്ട എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു കോട്ടയുണ്ട് എന്നാണ് പറയുന്നത്. അടുത്ത്, മദ്യം വിൽക്കാനോ നിർമ്മിക്കാനോ സംഭരിക്കാനോ മറ്റേതെങ്കിലും ഉപയോഗത്തിനായി ഉള്ള സർക്കാരിൻ്റെ അനുമതിയാണ് ആൽക്കഹോൾ ലൈസൻസുകൾ. അപ്പോൾ എന്താണ് ആൽക്കഹോൾ ലൈസൻസുകൾ? ഇപ്പോൾ എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ മദ്യം നിർമ്മിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു മദ്യം ഞാൻ വിൽക്കണമെങ്കിൽ എന്ത് വേണം? എനിക്കതിനൊരു ലൈസൻസ് വേണം. എനിക്കത് നിർമ്മിക്കണമെങ്കിൽ എന്ത് വേണം? എനിക്കതിനൊരു ലൈസൻസ് വേണം. എനിക്ക് മദ്യം സംഭരിക്കണമെങ്കിൽ എന്ത് വേണം? അതിനും എനിക്ക് ലൈസൻസ് വേണം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപയോഗത്തിനാണ് മദ്യം ഞാൻ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? അതിനും എനിക്ക് ലൈസൻസ് വേണം. ആൽക്കഹോൾ ലൈസൻസുകൾ വേണം. അപ്പോൾ അതിന് സർക്കാരിന് ഒരു അനുമതി അല്ലെങ്കിൽ സർക്കാരിന് ഇതിനൊക്കെ ഒരു അധികാരമുണ്ട്. അതിനെയാണെന്ത്? സർക്കാരിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഉപയോഗത്തിനുള്ള സർക്കാരിൻ്റെ അനുമതിയാണ് എന്തെന്ന് പറയുന്നത്? ആൽക്കഹോൾ ലൈസൻസുകളെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അനുമതിയായിട്ട് സർക്കാർ നൽകുന്ന ഒരു സംഭവമാണെന്ത്? ആൽക്കഹോൾ ലൈസൻസുകളെന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത്, സംസ്ഥാനത്തിനകത്ത് മദ്യം നിർമ്മിക്കാനും കൊണ്ടുപോകാനും വിൽക്കാനും അനുവദിക്കുന്ന സംസ്ഥാന എക്സൈസ് വകുപ്പിൻ്റെ അംഗീകാരമാണെന്ത്? മദ്യ ലൈസൻസുകൾ. അപ്പോൾ മദ്യ ലൈസൻസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? തോന്നുന്നവർ തോന്നുമ്പോൾ ഉണ്ടാക്കും. അതേപോലെ തന്നെ എന്ത് ചെയ്യും? കുറേ മദ്യ അപകടങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ നമുക്ക് വരുന്ന വഴിയിൽ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നമുക്ക് എന്തെങ്കിലും ഇപ്പം നമുക്ക് തോന്നുമ്പോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഗവൺമെൻറ് ലൈസൻസൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സംസ്ഥാനത്തിനകത്ത് മദ്യം നിർമ്മിക്കാനും കൊണ്ടുപോകാനും വിൽക്കാനും അനുവദിക്കുന്ന സംസ്ഥാന എക്സൈസ് വകുപ്പിൻ്റെ അംഗീകാരമാണ് എന്തേ? മദ്യ ലൈസൻസുകളെന്ന് പറയുന്നത്. മദ്യ ലൈസൻസുകളെന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കാണ് പ്രധാന ലൈസൻസുകൾ. അപ്പോൾ ലൈസൻസുകളെക്കുറിച്ചുള്ള ടോപ്പിക്കാണ് നമ്മളടുത്ത് നോക്കുന്നത്. ഇത് നമ്മൾ നോർമലി നമ്മളെല്ലാ ക്ലാസ്സിലും നമ്മൾ കഴിഞ്ഞിട്ട് ഒന്നുകൂടി നമ്മളൊന്ന് റിപ്പീറ്റ് ചെയ്ത് വായിക്കുന്നതാണ്. ഇതിൽ വലുതായിട്ട് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വായിക്കാനുള്ള വലിയ പോയിന്റുകളൊന്നുമില്ല. ജസ്റ്റ് കേട്ടിരുന്നാൽ മാത്രം പെട്ടെന്ന് മനസ്സിലാകുന്ന ചെറിയ ചെറിയ പോയിന്റുകളും ചെറിയ ചെറിയ കാര്യങ്ങളും മാത്രമേ ഈ ഒരു ടോപ്പിക്കിൽ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ പേപ്പറിൽ എഴുതി പോവുക. അപ്പോൾ പ്രധാന ലൈസൻസുകൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ ലൈസൻസ് FL1 licence അല്ലെങ്കിൽ ഫോറിൻ ലിക്വർ എന്ന് പറയും. അപ്പോൾ എന്താണ് FL1 licence എന്ന് പറയുന്നത്? എന്താണ്? ഈ ലൈസൻസിന് കീഴിൽ വിൽപ്പനയ്ക്കുള്ള പ്രത്യേക അവകാശം Kerala State Beverages Corporation Limited, Kerala State Civil Supplies Corporation Limited, Kerala State Cooperative Consumer Federation Limited എന്നിവയ്ക്ക് മാത്രമാണ് അനുമതി ഉള്ളത്. അപ്പോൾ എന്താണ് FL1 licence? എന്താണ് FL1 licence എന്ന് പറയുന്നത്? അതിൽ പറയുന്നത് എന്താണ്? ഈ ലൈസൻസിന് കീഴിൽ വിൽപ്പനയ്ക്കുള്ള പ്രത്യേക അവകാശം ആർക്ക് മാത്രമാണ്? FL1 പ്രകാരം ആർക്കാണ് വിൽപ്പനയ്ക്കുള്ള അധികാരമുള്ളത്? കേരള state beverages corporation, Kerala state civil supplies corporation, പിന്നെന്താണ് Kerala State Cooperative Consumer Federation ലിമിറ്റഡിനുമാണ് ഈ ഒരു അനുമതി ഉള്ളത്. സർക്കാരിൻ്റെ അനുമതിയോടെ എക്സൈസ് കമ്മീഷണർ നിശ്ചയിക്കുന്ന വാടക നിരക്കിലാണ് ഈ ലൈസൻസ് അനുവദിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ആരാണ് വാടക നിശ്ചയിക്കുന്നത്? എക്സൈസ് കമ്മീഷണർ നിശ്ചയിക്കുന്ന വാടക നിരക്കിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ലൈസൻസ് അനുവദിക്കുന്നത്. മേൽപ്പറഞ്ഞ കോർപ്പറേഷനുകൾക്കോ ഫെഡറേഷനുകൾക്കോ അനുവദിക്കേണ്ട ലൈസൻസ് ഷോപ്പുകളുടെ എണ്ണം ഓരോ കടകളുടെ ലഭ്യതയുടെയും ശേഷിയുടെയും അടിസ്ഥാനത്തിൽ എക്സൈസ് കമ്മീഷണറാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ എന്താണ്? മുകളിൽ പറഞ്ഞ കോർപ്പറേഷനുകൾക്കോ ഫെഡറേഷനുകൾക്കോ അനുവദിക്കേണ്ട ലൈസൻസ് ഷോപ്പുകളുടെ എണ്ണം ഓരോ കടകളുടെ ലഭ്യതയുടെയും ശേഷിയുടെയും അടിസ്ഥാനത്തിൽ എന്താണ്? എക്സൈസ് കമ്മീഷണറാണ് അത് തീരുമാനിക്കുന്നത്. അപ്പോൾ എല്ലാം തീരുമാനിക്കുന്ന ആരായിരിക്കും? എക്സൈസ് കമ്മീഷണറായിരിക്കും.
ഈ ലൈസൻസിന് കീഴിൽ വിൽക്കുന്ന മദ്യം മറ്റ് ലൈസൻസികൾക്ക് വിൽക്കുന്നതിനും പരിസരങ്ങളിലിരുന്ന് കഴിക്കുന്നതിനുമുള്ള അനുമതി നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ലൈസൻസിന് കീഴിൽ വിൽക്കുന്ന മദ്യം എന്താണ്? മറ്റ് ലൈസൻസിക്ക് വിൽക്കുന്നതിനും എന്ന് പറയുമ്പോൾ വേറെ ആർക്കെങ്കിലും ഇത് ലൈസൻസ് ഉള്ളവർക്ക് കൊടുക്കുന്നതിനും പരിസരങ്ങളിലിരുന്ന് കഴിക്കുന്നതിനുമുള്ള അനുമതി നിരോധിച്ചു. അപ്പോൾ FL1 licence ആണെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? പരിസരങ്ങളിലിരുന്ന് കഴിക്കാൻ പാടില്ല. അടുത്തത്, വിദ്യാഭ്യാസ സ്ഥാപനം, ക്ഷേത്രം, പള്ളി, മോസ്ക്, ശ്മശാനം, SC/ST കോളനികൾ എന്നിവയുടെ 200 മീറ്ററിനുള്ളിൽ ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല. എത്തരം സ്ഥാപനങ്ങൾ? നമ്മുടെ മദ്യശാലകൾ. അപ്പോൾ FL1 licence ഉള്ള സ്ഥാപനങ്ങളാണെങ്കിൽ എന്താണ്? വിദ്യാഭ്യാസ സ്ഥാപനം, ക്ഷേത്രം, പള്ളി, മോസ്ക്, ശ്മശാനം, SC/ST കോളനികൾ എന്നിവയുടെ 200 മീറ്ററിനുള്ളിൽ എന്ത് ചെയ്യാൻ പാടില്ല? ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല. ഇത്തരം സ്ഥാപനങ്ങളാണ് നമ്മുടെ മദ്യശാലകൾ, FL1 ലൈസൻസുള്ള മദ്യശാലകൾ. അടുത്ത്, സീൽ ചെയ്ത കുപ്പികളിൽ മാത്രമേ മദ്യം വിൽക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എവിടെയാണ് FL1 ലൈസൻസുള്ള ബാറുകളോ അതേപോലെ തന്നെ മദ്യം വിൽക്കുന്ന സ്ഥലങ്ങളോ ആണെങ്കിൽ അവിടെ എന്ത് ചെയ്ത കുപ്പിയിലേ കൊടുക്കാവൂ? സീൽ ചെയ്ത കുപ്പികളിൽ മാത്രമേ മദ്യം വിൽക്കുവാൻ കഴിയുകയുള്ളൂ. സീൽ ചെയ്ത കുപ്പികളിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? FL1 licence ചെയ്ത സ്ഥലങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? മദ്യം വിൽക്കുവാൻ കഴിയുകയുള്ളൂ, സീൽ ചെയ്ത കുപ്പികളിൽ. അടുത്ത് നമുക്ക് FL3 ലൈസൻസാണ്. അപ്പോൾ FL1 licence നമുക്കൊന്നുകൂടി നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? FL3 ലൈസൻസിലോട്ട് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ FL1 ലൈസൻസിനെ കുറിച്ച് പറഞ്ഞു, ഫോറിൻ ലിക്വറിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്താണ് ഈ ലൈസൻസിന് കീഴിൽ വിൽപ്പനയ്ക്കുള്ള പ്രത്യേക അവകാശം കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ ലിമിറ്റഡിന്, Kerala state civil supplies corporation ലിമിറ്റഡിന്, പിന്നെ ആർക്കാണ്? Kerala state cooperative consumer federation limited. ഇവർക്ക് 3 പേർക്കുമാണ് ഈ ഒരു ലൈസൻസിൻ്റെ കീഴിൽ FL1 ലൈസൻസിന് കീഴിൽ മദ്യം വിൽക്കുവാനുള്ള അധികാരമുള്ളത്. സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ആരാണ്? എക്സൈസ് കമ്മീഷണർ നിശ്ചയിക്കുന്ന വാടക നിരക്കിലാണ് ഈ ലൈസൻസ് അനുവദിക്കുന്നത്. മേൽപ്പറഞ്ഞ കോർപ്പറേഷനുകൾക്കോ ഫെഡറേഷനുകൾക്കോ അനുവദിക്കേണ്ട ലൈസൻസ് ഷോപ്പുകളുടെ എണ്ണം ഓരോ കടകളുടെയും ലഭ്യതയുടെയും ശേഷിയുടെയും അടിസ്ഥാനത്തിൽ എന്താണ്? എക്സൈസ് കമ്മീഷണറാണ് തീരുമാനിക്കുന്നത്. ഈ ലൈസൻസിന് കീഴിൽ വിൽക്കുന്ന മദ്യം മറ്റ് ലൈസൻസുകൾക്ക് വിൽക്കുന്നതിനും പരിസരങ്ങളിലിരുന്ന് കഴിക്കുന്നതിനുമുള്ള അനുമതി എന്ത് ചെയ്യുന്നു? നിരോധിച്ചിരിക്കുന്നു. ഏത് ലൈസൻസിലാണ്? FL1 licence.
വിദ്യാഭ്യാസ സ്ഥാപനം, ക്ഷേത്രം, പള്ളി, മോസ്ക്, ശ്മശാനം, SC ST കോളനികളുടെ ദൂരപരിധി എത്രയാണ്? 200 മീറ്ററിനുള്ളിൽ ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല. എത്തരം സ്ഥാപനങ്ങൾ? FL1 licence അല്ലെങ്കിൽ ഏതാണ് നമ്മുടെ മദ്യശാലകൾ പ്രവർത്തിക്കാൻ പാടില്ല. സീൽ ചെയ്ത കുപ്പികളിൽ മാത്രമേ മദ്യം വിൽക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇത്രയാണ് FL1 ലൈസൻസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞത്. അടുത്ത് FL3 ലൈസൻസാണ്. എന്താണ് FL3 licence? ഈ ലൈസൻസിക്ക് കീഴിലുള്ള മദ്യശാലകളുടെ പരിസരങ്ങളിൽ നിന്നുള്ള മദ്യത്തിൻ്റെ ഉപഭോഗം അനുവദനീയമാണ്. അപ്പോൾ FL3 licence ആണെങ്കിൽ എന്താണ്? FL3 licence ആണെങ്കിൽ ആ നമ്മുടെ ലൈസൻസിക്ക് കീഴിലുള്ള അവിടെ FL3 licence ഉള്ള ഒരു മദ്യശാലയാണെങ്കിൽ ആ മദ്യശാലയുടെ പരിസരത്ത് നിന്ന് എന്ത് ചെയ്യാം? മദ്യം ഉപയോഗിക്കാം. അത് മദ്യത്തിൻ്റെ ഉപഭോഗം FL3 licence ഉള്ള ബാറാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള മദ്യശാലയാണെങ്കിൽ അതിൻ്റെ ഭാഗത്തു നിന്ന് എന്ത് ചെയ്യാം? അതിൻ്റെ മദ്യത്തിൻ്റെ ഉപയോഗം അനുവദനീയമാണ്. സീൽ ചെയ്ത കുപ്പികളിൽ അല്ലാത്ത മദ്യത്തിൻ്റെ വിൽപ്പനയ്ക്കും അനുമതിയുണ്ട്. അപ്പോൾ FL3 licence ആണെങ്കിൽ എന്താണ്? സീൽ ചെയ്യാത്ത കുപ്പികളിലും എന്ത് ചെയ്യാം? മദ്യം വിൽപ്പനയ്ക്ക് വയ്ക്കാം. അപ്പോൾ FL3 licence ആണെങ്കിൽ എന്താണ്? സീൽ ചെയ്ത കുപ്പികളിലല്ലാത്ത മദ്യത്തിൻ്റെ വിൽപ്പനയ്ക്കും എന്തുണ്ട്? FL3 licence ഉള്ള മദ്യശാലകൾക്ക് അനുമതിയുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനം, ക്ഷേത്രം, പള്ളികൾ, ശ്മശാനം, പട്ടികജാതി പട്ടികവർഗ കോളനികൾ എന്നിവയുടെ 200 മീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഹോട്ടലുകൾക്ക് FL3 ലൈസൻസുകൾ നൽകാൻ പാടില്ല. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനമോ ക്ഷേത്രമോ പള്ളിയോ ശ്മശാനമോ അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ കോളനിയുടെ ഈ ഇത്രയും ഈ ഓരോ സ്ഥലങ്ങളുടെ 200 മീറ്ററിനുള്ളിൽ ഏതെങ്കിലും ഹോട്ടലുകൾ ഉണ്ടെങ്കിൽ എന്താണ്? അതിന് ഒരിക്കലും FL3 ലൈസൻസുകൾ നൽകാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനം, ക്ഷേത്രം, പള്ളി, ശ്മശാനം, പട്ടികജാതി പട്ടികവർഗ കോളനി ഇതൊക്കെ ഈ ഒരു സ്ഥാപനങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ ഈ ഒരു സ്ഥലങ്ങളുടെയൊക്കെ ഒരു 200 മീറ്ററിനുള്ളിൽ ഇതേപോലെയുള്ള എന്തെങ്കിലും ഹോട്ടലുണ്ടെങ്കിൽ എന്താണ്? അവയ്ക്ക് FL3 licence ഒരിക്കലും അനുവദിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഏത് ലൈസൻസാണ്? FL3 licence. എന്നാൽ 4 സ്റ്റാറോ അതിനു മുകളിലോ ക്ലാസിഫിക്കേഷനുള്ള ഹോട്ടലുകൾക്കുള്ള ദൂരപരിധി 50 മീറ്ററായിട്ട് കുറച്ചിരിക്കുന്നു. അപ്പോൾ ഇതിലൊരു എക്സെപ്ഷൻ പറയുന്നത് എന്താണ്? 4 സ്റ്റാറോ അതിനു മുകളിലോ ക്ലാസിഫിക്കേഷനുള്ള ഹോട്ടലുകളിലാണെങ്കിൽ എന്താണ്? ദൂരപരിധി 200 മീറ്ററിൽ നിന്ന് എന്തായി കുറച്ചിരിക്കുന്നു? 50 മീറ്ററായിട്ട് കുറച്ചിട്ടുണ്ട്. FL3 ലൈസൻസിക്ക് വേണ്ടി അധികമായി വാടക അടച്ച് എക്സൈസ് കമ്മീഷണറിൽ നിന്ന് പ്രത്യേക പെർമിറ്റ് ലഭിച്ചാൽ ഹോട്ടലുകളുടെ ഗാർഡൻ, റൂഫ് ഗാർഡൻ, സ്വിമ്മിംഗ് പൂളുകൾ എന്നിവിടങ്ങളിൽ എന്ത് ചെയ്യാം? ഭക്ഷണത്തോടൊപ്പം മദ്യവും വിതരണം ചെയ്യാം. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം വരാം, നമ്മുടെ garden, roof garden, swimming pool എന്നിവിടങ്ങളിൽ ഭക്ഷണത്തോടൊപ്പം മദ്യവും വിതരണം ചെയ്യാൻ കഴിയുന്ന തരം ലൈസൻസ് ഏതാണ്? ഏതാണ്? FL3 ലൈസൻസുകളാണ്. അപ്പോൾ FL3 ലൈസൻസിക്ക് വേണ്ടി അധികമായി വാടക അടച്ച് എക്സൈസ് കമ്മീഷണറിൽ നിന്ന് പ്രത്യേക പെർമിറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ഒരു ഹോട്ടലാണെങ്കിൽ ഹോട്ടലിൻ്റെ ഗാർഡനിൽ, റൂഫ് ഗാർഡനിൽ, സ്വിമ്മിംഗ് പൂളുകളിൽ എന്ത് ചെയ്യാം? ഇവിടങ്ങളിലൊക്കെ ഭക്ഷണത്തോടൊപ്പം എന്ത് ചെയ്യാം? നമ്മുടെ മദ്യവും വിതരണം ചെയ്യാം. ഏത് ലൈസൻസ് ആണെങ്കിൽ? FL3 licence ആണെങ്കിൽ. അടുത്ത് എക്സൈസ് കമ്മീഷണർ അംഗീകരിച്ചിട്ടുള്ള FL9 ലൈസൻസികളിൽ നിന്ന് മാത്രമേ സംസ്ഥാനത്ത് വിതരണത്തിനായുള്ള വിദേശ മദ്യം FL3 ലൈസൻസുള്ള സ്ഥാപനങ്ങൾ വാങ്ങാവൂ. ഉദാഹരണം, ഞാനൊരു FL3 ലൈസൻസുള്ള ഒരു മദ്യശാലയുടെ ഉടമയാണ്. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ FL9 ലൈസൻസുള്ള ഒരു മദ്യശാലയുടെ ഒരു ഉടമയാണ്. അപ്പോൾ ഞാൻ എവിടെ നിന്ന് മാത്രമേ മദ്യം വാങ്ങിക്കാൻ പാടുള്ളൂ? FL3 ലൈസൻസുള്ള ഞാൻ FL9 നിന്ന് മാത്രമേ മദ്യം വാങ്ങിക്കാൻ പാടുള്ളൂ. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ എക്സൈസ് കമ്മീഷണർ അംഗീകരിച്ചിട്ടുള്ള FL9 ലൈസൻസികളിൽ നിന്ന് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? സംസ്ഥാനത്ത് വിതരണത്തിനായുള്ള വിദേശ മദ്യം FL3 ലൈസൻസുള്ള സ്ഥാപനങ്ങൾ വാങ്ങാം. അപ്പോൾ എക്സൈസ് കമ്മീഷണർ FL9 licence കൊടുത്തവരിൽ നിന്ന് മാത്രമേ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് FL3 licence ഉള്ളവർ മദ്യം വാങ്ങാൻ പാടുള്ളൂ. മനസ്സിലായല്ലോ? FL3, FL9. ഹോട്ടലിൽ താമസിക്കുന്നവർക്ക് മുറികളിലോ ഭക്ഷണം കഴിക്കുന്ന റെസ്റ്റോറൻറ്റുകളിലോ മദ്യം വിൽക്കുകയും വാങ്ങുകയും ചെയ്യാം. മദ്യം കഴിക്കാത്ത കുടുംബങ്ങളുണ്ടെങ്കിൽ മദ്യം വിളമ്പുന്നതിനായി പ്രത്യേക സംവിധാനം ചെയ്യാം. അപ്പോൾ ഇത് പറയുന്നത് എന്താണ്? ഹോട്ടലിൽ താമസിക്കുന്നവർക്ക് എന്ത് ചെയ്യാം? മുറികളിലോ ഭക്ഷണം കഴിക്കുന്ന റെസ്റ്റോറൻറ്റുകളിലോ എന്ത് ചെയ്യാം? മദ്യം വിൽക്കുകയും വാങ്ങുകയും ചെയ്യാം. എപ്പോഴാണ്? FL3 licence ആണെങ്കിൽ. എന്നാൽ മദ്യം കഴിക്കാത്ത കുടുംബങ്ങളുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മദ്യം കഴിക്കാത്ത കുടുംബങ്ങൾ കാണുമല്ലോ, അവർക്ക് പ്രത്യേകം മദ്യം ഇല്ലാത്ത ഭാഗങ്ങളിൽ അങ്ങനെ അവർക്കൊരു ചെറിയൊരു സ്പേസ് ഉണ്ടാക്കി എടുക്കാമെന്നാണ് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് ഈ ഒരു പോയിന്റിൽ പറയുന്നത്. സിമ്പിളാണ്, എല്ലാവർക്കും ജസ്റ്റ് വായിച്ചാൽ തന്നെ മനസ്സിലാവുന്നതാണ്. ഹോട്ടലിൻ്റെ അംഗീകൃത കെട്ടിട പദ്ധതിയിൽ കാണിച്ചിരിക്കുന്നതും എക്സൈസ് കമ്മീഷണർ അനുവദിച്ചിട്ടുള്ള മുറികളിൽ അല്ലാത്തതുമായ ഒരിടത്തും വിദേശ മദ്യം സംഭരിക്കാൻ പാടില്ല. അപ്പോൾ ഒരു ഹോട്ടലാണെങ്കിൽ ഒരു ഹോട്ടലിൻ്റെ അംഗീകൃത കെട്ടിട പദ്ധതിയിൽ കാണിച്ചിരിക്കുന്നതും എക്സൈസ് കമ്മീഷണർ അനുവദിച്ചിട്ടുള്ള മുറികളിൽ അല്ലാത്തതുമായ ഒരിടത്തും, ഇതെന്ന് പറയുമ്പോൾ എക്സൈസ് കമ്മീഷണർ നമ്മുടെ ഹോട്ടലിലൊരു അംഗീകൃത കെട്ടിട പദ്ധതി, ആ ഒരു കെട്ടിടത്തിൻ്റെ ഒരു ഇത് കാണുമല്ലോ, അതിൽ നമ്മുടെ എക്സൈസ് കമ്മീഷണർ അനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അവിടെ മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, നമ്മുടെ വിദേശ മദ്യം സംഭരിക്കാൻ പാടുള്ളൂ. അല്ലാതെ തോന്നും പോലെ തോന്നിയ സ്ഥലങ്ങളിൽ എന്ത് ചെയ്യാൻ പാടില്ല, വിദേശ മദ്യം സംഭരിക്കാൻ പാടില്ല.
മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയാണ് FL3 ലൈസൻസിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി FL3 licence നോക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാം. കാരണം എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് ഒന്നും കൂടി നമുക്ക് നല്ല വൃത്തിയായിട്ട് പഠിക്കണം. കാരണം നമുക്ക് ഒറ്റയടിക്ക് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വെറും ബോറായി പോകും. അപ്പോൾ നമ്മൾ FL3 ലൈസൻസിനെ കുറിച്ചാണ് പറഞ്ഞത്. FL3 licence നമ്മൾ FL1 ലൈസൻസിനെക്കാട്ടിയും കുറച്ചുകൂടി മുന്നിട്ട് നിൽക്കുന്ന സംഭവമാണ്. വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ FL3 ലൈസൻസിക്ക് കീഴിലുള്ള മദ്യശാലകളുടെ പരിസരങ്ങളിൽ നിന്നുള്ള മദ്യത്തിൻ്റെ ഉപയോഗം എന്താണ്? അനുവദനീയമാണ്. സീൽ ചെയ്ത കുപ്പികളിലല്ലാത്ത മദ്യത്തിന് എന്ത് ചെയ്ത് വിൽപ്പനയ്ക്ക് അനുമതിയുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനം, ക്ഷേത്രങ്ങൾ, പള്ളികൾ, ശ്മശാനം, പട്ടികജാതി പട്ടികവർഗ കോളനികൾ എന്നിവയുടെ 200 മീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഹോട്ടലുകൾക്ക് FL3 licence എന്ത് ചെയ്യാൻ പാടില്ല? നൽകാൻ പാടില്ല. എന്നാൽ 4 സ്റ്റാറോ അതിനു മുകളിലോ ക്ലാസിഫിക്കേഷനുള്ള ഹോട്ടലുകൾക്കുള്ള ദൂരപരിധി എത്രയാണ്? 50 മീറ്ററായി കുറച്ചിരിക്കുന്നു. FL3 ലൈസൻസിക്ക് വേണ്ടി അധികമായി വാടക അടച്ച് എക്സൈസ് കമ്മീഷണറിൽ നിന്ന് പ്രത്യേക പെർമിറ്റ് ലഭിച്ചാൽ ഹോട്ടലുകളുടെ ഗാർഡൻ, റൂഫ് ഗാർഡൻ, സ്വിമ്മിംഗ് പൂളുകൾ എന്നിവിടങ്ങളിൽ ഭക്ഷണത്തോടൊപ്പം എന്ത് ചെയ്യാം? മദ്യവും വിതരണം ചെയ്യാം. എക്സൈസ് കമ്മീഷണർ അംഗീകരിച്ചിട്ടുള്ള FL9 ലൈസൻസുകളിൽ നിന്ന് മാത്രമേ സംസ്ഥാനത്ത് വിതരണത്തിനായുള്ള വിദേശ മദ്യം ആര് എടുക്കാൻ പാടുള്ളൂ? FL3 ലൈസൻസുള്ള സ്ഥാപനങ്ങൾ വാങ്ങാവൂ. ഹോട്ടലിൽ താമസിക്കുന്നവർക്ക് മുറികളിലോ ഭക്ഷണം കഴിക്കുന്ന റെസ്റ്റോറൻറ്റുകളിലോ മദ്യം വിൽക്കുകയും വാങ്ങുകയും ചെയ്യാം. മദ്യം കഴിക്കാത്ത കുടുംബങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മദ്യം വിളമ്പുന്നതിനായി പ്രത്യേക സംവിധാനം ചെയ്യാം. ഹോട്ടലിൻ്റെ അംഗീകൃത കെട്ടിട പദ്ധതിയിൽ കാണിച്ചിരിക്കുന്നതും എക്സൈസ് കമ്മീഷണർ അനുവദിച്ചിട്ടുള്ള മുറികളിൽ അല്ലാത്തതുമായ ഒരിടത്തും എന്ത് ചെയ്യാൻ പാടില്ല? വിദേശ മദ്യം സംഭരിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയാണ് നമ്മൾ FL3 ലൈസൻസിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് ടോപ്പിക്ക്. നമ്മുടെ foreign Liquor റൂൾസിലെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇത്രയും നോക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് കുറച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് FL1 ലൈസൻസിനെയും കുറിച്ച് പറഞ്ഞു, FL3 ലൈസൻസിനെയും കുറിച്ച് പറഞ്ഞു. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് FL11 ലൈസൻസിനെ കുറിച്ചാണ്. അപ്പോൾ ഇത്രയും മതി നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, താഴെ കമൻറ്റ് ചെയ്താൽ മതി. ചാനൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നിങ്ങൾ പ്ലേലിസ്റ്റ് കയറി നോക്കുക. ഞാൻ ഈ ചെയ്യുന്ന വീഡിയോകളെല്ലാം നമ്മുടെ പ്ലേലിസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്.